ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെയല്ലേ? നമുക്ക് സുഖമൊക്കെയാണ്. നമ്മളിന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ടൊരു സ്ഥലത്തേക്ക് പോകണം, വേറെ എവിടേക്കൊന്നല്ല. നമ്മുടെ ഉണ്ണിയുടെ കുഞ്ഞുണ്ണിയില്ലേ, നാത്തൂൻ്റെ ഉണ്ണിയുടെ മാമോദീസ ഇപ്പോഴല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പം നമ്മൾ അതിനു വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നമ്മളെല്ലാവരും കൂടിയാണ് പോണേ. നാലുണ്ണികളും നമ്മളും കൂടിയാണ് ഡ്രസ്സ് എടുക്കാൻ പോണേ. ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞു ഞാൻ വന്നില്ലേ, നിങ്ങൾ പോയിട്ട് വന്നോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഇവർ വന്നവരെ ഇവിടെ ഇരിക്കണം, എനിക്ക് ബോറടിക്കും. അപ്പം ഞാനും കൂടി വെറുതെ ഒന്ന് കളക്ഷൻസ് ഒക്കെ ഒന്ന് വെറുതെ ഒന്ന് ചെകഞ്ഞിട്ട് വരാം അങ്ങനെ വിചാരിച്ച് വെറുതെ ഡ്രസ്സൊക്കെ മാറി നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പം പിള്ളേരൊക്കെ അവിടെ ഡ്രസ്സ് മാറിയിട്ട് കുറേ നേരം ഒരുത്തി ആദത്തിനെ അന്വേഷിക്കണേ. ഞാൻ പറഞ്ഞു ആദത്തിനെ കാടുറ്റിക്ക് ഞങ്ങൾ പറഞ്ഞു വിട്ടു, ഇവിടെ ഇല്ല, ആദം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. കാരണം ഇവർ തമ്മിൽ എപ്പോഴും അടിയാ. ഞാൻ പറഞ്ഞു നീ ആദത്തായിട്ട് തല്ലുകൂടല്ലേ, അവന് കാടുറ്റിക്ക് പറഞ്ഞു വിട്ടു, ഇനി നീ നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അങ്ങനെ അവളവിടെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പൊ അവൾ ഇതുവരെ കണ്ടുമുട്ടിയിട്ടില്ല ആദത്തിനെ. ആദത്തിനെ മാത്രമേ ഡ്രസ്സ് മാറ്റിയിട്ടുള്ളൂ. അബ്രുവിന് ഡ്രസ്സ് മാറ്റിക്കണം, പിന്നെ അബ്രുവിന് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി എടുത്തോണ്ട് പോകണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ പോട്ടെട്ടാ. സന്തോഷേ വേണ്ട എന്നിട്ട് മഞ്ഞേ വാ ഇവിടെ വന്നേ.
അച്ഛ ചെപ്പെടുത്തേട്ടാ. ഗൈസ്, ഇപ്പൊ നമ്മള് പർച്ചേസ്.
പർച്ചേസിങ്ങിന് ഫസ്റ്റ് ഒരു കടയിൽ കയറി, അതായത് മറ്റേ ഫീഡിങ് കുർത്തി വാങ്ങാൻ വേണ്ടിട്ട് അവൾക്ക്, അതിന് വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ഞാനിവിടെ നിന്ന് തന്നെ രണ്ട് മൂന്ന് ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു ഈ കടയിൽ നിന്ന്. അപ്പൊ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. നീ നേരെ
ബാക്കി എല്ലാവരും വണ്ടിയിലിരിക്കുക.
അതന്നെ അവളെ മാത്രം ഇറക്കി വിട്ടു. കാരണം ബാക്കിയൊന്നല്ല, വേറെ എല്ലാ പിള്ളേരും കിടന്നുറങ്ങി, നാലുപേരും കിടന്നുറങ്ങി. അപ്പൊ എന്തായാലും കൂടെ ഇറങ്ങാൻ പറ്റില്ല.
അതാരടിക്കണേ കൈകൊണ്ട്?
അത് ഉറങ്ങാ. അപ്പ
ആദ ഉറങ്ങണ്, അബ്രു ഉറങ്ങണ്, ഉണ്ണി ഉറങ്ങണ്, ഓച്ചു ഉറങ്ങണ്, എല്ലാവരും ഉറങ്ങാ.
ഉണ്ണി ഉറങ്ങണ്. ഇനി അവിടെ എത്തുമ്പോ എല്ലാവരും എഴുന്നേക്കും. അപ്പൊ
എല്ലാവരും എനിക്കും. അതുകൊണ്ടാണ് നമ്മളിപ്പോ വണ്ടി നിർത്തി എല്ലാവരും വണ്ടിയിൽ തന്നെ ഇരിക്കണേ. അവള് മാത്രം ഡിസ്റ്റർബ് ചെയ്യരുത്.
ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യരുത് നമ്മള്.
നമ്മള് കറക്റ്റ് ഒരു മണിക്കൂർ ഉറക്കം കൊടുക്കണം അവർക്ക്.
അത് കഴിഞ്ഞ വഴി അവിടെ ചെന്ന് തുടങ്ങും പരിപാടി.
ചകയും ചകയ.
പരിപാടി തുടങ്ങും. അവര് ഒരു സ്ഥലത്ത് നിക്കൂല, നിർത്തൂല, ഓടി നടക്കുള്ളൂ രണ്ടെണ്ണം കൂടി. ആദ്യത്തിന് തന്നെ മേയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഓച്ചും കൂടി കൂട്ടുണ്ടാവുമ്പോഴോ ശരിയാക്കും രണ്ടുപേരും കൂടി. ആ പറഞ്ഞോ, ഓച്ചിന് ഏത് ഡ്രസ് ഇഷ്ടായേ? ഓച്ചു ഡ്രസ് സെലക്ട് ചെയ്തു.
സെലക്ട് ചെയ്താ?
ഓച്ചു അവിടെ ഇരിക്കുന്ന ഒരു ഡ്രസ് സെലക്ട് ചെയ്തു, സാരി, വേറെ സാരി.
എനിക്ക് ഞാൻ ഒരു ദിവസം കൂടി സെലക്ട് ചെയ്തിട്ടുണ്ട്.
ദേ ദേ അമ്മാമ്മയും മോളും കൂടി പോണു. അതെ, അമ്മയും മോളും കൂടി, അമ്മയും മോളും കൂടി പോണു.
ഈ സാരി ഓച്ചുന് ഭംഗിന്റെ അച്ഛൻ നോക്കട്ടെ, ഒന്ന് നോട്ടെ നോട്ടെ നോട്ടെ.
ഈ സാരി നല്ല സാരിയാ, നല്ല കളറാ. I like it.
ആ ഓച്ചുന്.
Wow, beautiful.
അപ്പൊ ശരി മോള് എടുത്തോ.
അമ്മയ്ക്കുള്ള സാരി കൊച്ചു സെലക്ട് ചെയ്തു.
ആ ഓക്കെ ശരി.
ഇനി നമുക്ക് ബിസ്ക്കറ്റ് തിന്നാൻ പോയല്ലോ.
പൊക്കോ പൊക്കോ, വേഗം.
ബിസ്ക്കറ്റ് തിന്നാൻ പോയല്ലോ.
ഇത് ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത ടൈമിങ്.
അവിടെ ഒന്നും കാണാനില്ല. ഇവര് പൈസ ഇതോട് നോക്കിയാ ഞാൻ വീട്ടിൽ പോവാം. പൈസ ഒന്നും ചെലവാണില്ല. പഴയ സാരി ഒന്നും കിട്ടുന്നില്ലേ?
ഏ, ഉള്ള സാരിക്ക് ഭയങ്കര റേറ്റ് ഉണ്ട് കേട്ടോ. ദേ പോണ്. ഓച്ചു ഓച്ചു ഓച്ചു.
അപ്പൊ 5000 താഴെ വേറെ സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞു.
നല്ല കളർഫുൾ ആണല്ലോ അത്.
അച്ഛൻ ഫോട്ടോ എടുത്തു.
ഓച്ചു പാന്ന്.
ഫോട്ടോ ഫോട്ടോ ആ നിക്ക് നിക്ക്.
ആദം പാല് കുടിച്ചാ?
അത് കുടിച്ചിട്ട് അങ്ങോട്ട് തൊടില്ലേ?
കുടിച്ചില്ലേ? സാധനം എടുത്താ?
ആ, എടുക്കണ്ടേ. എന്നാ കെട്ടി പിടിച്ചേ.
കെട്ടിപ്പിടിച്ചേ. അയ്യോ, എന്താ സ്നേഹമാ ആങ്ങളേക്കും പെങ്ങൾക്കും. അച്ചടാ അച്ചടാ, കുറച്ചേരം കഴിയുമ്പോ ഭ്രാന്തളകും. ആ,
അടി അടി അടി. നിനക്ക് ഇല്ല.
നീ ഇവന്റെ കൂടെ ഇരിക്കി. Sit down.
നീ ഇവിടെ ഇരിക്ക്.
അബരു ഇരിക്കണോക്കി. അബരു കുഞ്ഞു
നീ തുടങ്ങാം, അങ്കം തുടങ്ങാം.
കുട്ടാപ്പിരിക്കണോക്കി, കുഞ്ഞു മുട്ടിരിക്കണോക്കി.
ബിസ്ക്കറ്റ്.
ഗൈസ്, നമ്മളിവിടെ പോസ്റ്റ് അടിച്ചിരിക്കുക. ഡ്രസ്സ് സത്യത്തിൽ ആർക്കും കിട്ടിയിട്ടില്ല. വെറുതെ അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും. മിക്കതും പഴയ ഡ്രസ്സുകൾ ഇട്ട് മാമോദിസയ്ക്ക് പോണ്ടി വരുന്ന അവസ്ഥയാണ് ഞാൻ കാണുന്നത്. ഇത് അവിടെ കിടക്കണ നോക്കിയ വൈറ്റ് അല്ലേ?
ആ,
അമ്മോട് ആ സാരി എടുക്കാൻ പറഞ്ഞല്ലോ വൈറ്റ്. ഓച്ചു പറഞ്ഞേക്കണ്ട ഏത് കളറാ? വൈറ്റും വൈറ്റും ഏത് കളറാ അമ്മയ്ക്ക്? മിണ്ടല്ലോ.
വയറ്റില്
ക്രീം ക്രീം.
ആ ക്രീം കളറാണ് വേണ്ടത്. അങ്ങനത്തെ ഒരു കളറുണ്ട്. അപ്പൊ അതെടുത്താലോ?
ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം.
ആദ്യത്തിന് ഏത് കളർ ഡ്രസ് വേണ്ടേ?
കീം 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 കീം.
ഏതാ വേണ്ടേ? കീമ വേണ്ടേ? ആ ഓക്കെ ഓക്കെ. അതാ
പിന്നെ വലിയ വലിയ ഇഷ്ടമായി അതിൽ കയറി വരുന്നത്.
ഏതിന്റെ ഉള്ളിൽ? ലിഫ്റ്റിന്റെ ഉള്ളിലാ?
ദാ ഇത് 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 എസ്കലേറ്റർ. അതോ രാജാവ് തുള്ളി.
പിള്ളേരെ കൊണ്ടുവന്ന എങ്ങനെയുണ്ട്? പിള്ളേരെ കൊണ്ടുവന്നിട്ട്
എല്ലാവരും ഇവിടെ ഒരു സോഫ ഉണ്ടായി, നന്നായി.
അത് ശരിയാ, കറക്റ്റ് സ്ഥലായി.
ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ. ആ, നമ്മള് കറക്റ്റ് സ്ഥലത്തേക്ക് വന്ന. ഇങ്ങനെയൊക്കെയുള്ള സംഭവം എനിക്ക് കുഴപ്പമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നിന്നിട്ട് ഇവര് എടുത്തോണ്ട് നടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പല്ലേ.
അബ്രു നോക്കണ.
അപൂർണ സുഖമായിട്ട് കിടക്കാറായി. ഇത്ര നല്ലൊരു സ്ഥലം അവന് വേറെ കിട്ടില്ലേ? അതാ രാജാവ് തുള്ളി.
ഓച്ചു കാം. വാ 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 വാ, പോ പോ പോ. ആ മാമ അവിടെ ഉണ്ട്. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
നല്ലതാ.
ഈ കളർ ഉണ്ടാ?
ഇങ്ങനത്തെ ഒരു കളർ ഉണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ അതിന്റെ വേറെ കളർ അത്.
ആണോ?
അത് ഇതൊരു ഡബിൾ ടോൺ ആണ്, റെഡിഷ് പിങ്ക് ആണ്.
എന്നിട്ട് എന്നിട്ട്
റെഡിഷ് പിങ്ക് ആണ്.
അല്ല, പക്ഷെ ഭംഗിയുണ്ടല്ലേ?
അകലേന്ന് വന്നപ്പോഴും ഭംഗിയുണ്ടായില്ലേ കാണാൻ?
ആ.
അബ്രുവിന്റെ സോക്സ് ദേ ഊരി കൈ തന്നു. അതെന്നിട്ട് കാണിച്ചിരിക്കണേ.
അവരൊച്ചിക്കാണ് കടിക്കില്ല, ആന്റിയുടെയും തല്ലിവിട്ടു. കൂടെ വന്ന ആൾക്കാരെ കാണാണ്ടായി ഗൈസ്. ജയലക്ഷ്മിയുടെ എല്ലാ ഫ്ലോറും നമ്മൾ ഇറങ്ങി, പക്ഷെ കാണാനില്ല. സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയവരാ.
ആദ്യം നമ്മള് ഫസ്റ്റില് പോയി, ആദ്യം നമ്മള് ആ സെക്കൻഡിൽ പോയി.
ആ, സെക്കൻഡിൽ പോയി, സെക്കൻഡിൽ പോയി, അതിന് തേർഡിൽ പോയി, ഫോർത്തിൽ പോയി, ഫിഫ്തിൽ പോയി, എല്ലാവിടെയും പോയി. ഇപ്പൊ താഴ്ത്തു വന്നിരിക്കുന്നുണ്ട്. അവരെ കാണാനില്ലേ?
എന്തായാലും ഒരു ഇവിടേക്ക് വരാണ്ടിരിക്കില്ല, കാരണം ഇവിടെയാണ് ബില്ലടിക്കുന്ന സ്ഥലം. അപ്പൊ ബില്ലടിക്കുന്നിടത്ത് വന്നിരുന്നു ഞങ്ങള് സോഫയില്. ഇനി നടക്കാൻ വയ്യ.
അതിന്റെ ബില്ല് നമ്മുടെ കയ്യിലല്ലേ, സാരിയുടെ ബില്ല്.
അവരിങ്ങോട്ട് വരും എന്തായാലും.
അതന്നെ.
അവർക്കറിയാം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഉണ്ടാവുന്നു.
എന്റെ ദൈവമേ, ഇനി വയ്യ എന്നെ കൊണ്ട് നടക്കാൻ വേണ്ടി. അപ്പൊ ഞങ്ങള് സ്വസ്ഥാനങ്ങളിൽ ഇവിടെ ഇരിപ്പിടങ്ങളിൽ ഇരിപ്പായി.
ആ
അതിന് ഭയങ്കര ഇഷ്ടായില്ലേ ഇന്നത്തെ ട്രിപ്പ്?
പോട്ടെ പോട്ടെ പോട്ടെ.
വളരെ ബ്യൂട്ടിഫുൾ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇന്നത്തെ ട്രിപ്പ്. അങ്ങോട്ട് നടക്കാം, ഇങ്ങോട്ട് നടക്കാം ലിഫ്റ്റില്. അന്നേ പിന്നെ
സാധനങ്ങൾ വാങ്ങാനല്ല പ്രശ്നം, വാങ്ങിയ സാധനങ്ങൾ കിട്ടാനാ പ്രശ്നം. മണിക്കൂർ ഒന്നായി ഇപ്പൊ.
സമയെടുക്കും. അപ്പൊ നമ്മൾ ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോവാട്ടാ. നമ്മുടെ ഡ്രസ് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ അന്ന് നമുക്ക് ഗോൾഡ് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. അപ്പൊ ഇന്ന് നമ്മള് ഗോൾഡ് വാങ്ങാൻ പോവാണ്. ഉണ്ണിക്കുള്ള ഗോൾഡ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കണ്ട കേട്ടാ. നമ്മള് അവര് ഓൾറെഡി അവർക്ക് കൊച്ചിനുള്ളത് അവർക്ക് അവര് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വക ചെറിയൊരു ഗിഫ്റ്റ് ആണ്. അപ്പൊ നമ്മളത് വാങ്ങാൻ പോണ തൃശ്ശൂരാണ് പോയി വാങ്ങാൻ പോണത്. അപ്പൊ നമുക്ക്
അപ്പച്ചന്റെ അപ്പച്ചൻ കൊടുക്കും.
അപ്പച്ചന്റെ വക അപ്പച്ചൻ കൊടുക്കും, നമ്മുടെ വക നമ്മൾ കൊടുക്കും. അങ്ങനെ പിന്നെ എന്തിനാണ്, അപ്പൊ നമുക്ക് ചെറിയൊരു ഔട്ടിങ് പോലെ ചെറുതായിട്ട് പുറത്തേക്കൊക്കെ പോവാം. അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ നമ്മൾ ഇന്ന് ഇറങ്ങാണ് ഗൈസ്. ഗോൾഡ് വാങ്ങണ ഷോപ്പിൽ കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ചെറിയ ഇതൊക്കെ എടുക്കാം, അല്ലെങ്കിൽ കാണിക്കില്ല കേട്ടാ. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാട്ടാ. നമ്മളിത് ഗോൾഡ് വാങ്ങിക്കാൻ വേണ്ടി വന്നുട്ടാ. ചെറിയൊരു വള എടുത്തിട്ടുണ്ട്, ചെറുതല്ല കുറച്ച് നമ്മുടെ ആദ്യത്തിന്റെ കൈമ കിടക്കണ പോലത്തെ ഒരു ടൈപ്പ് വള വാങ്ങിയിട്ടുണ്ട്. ബില്ലടിക്കാൻ പോയേക്കാം.
നീ ചായ കുടിക്ക് മാഡം.
ആ ചായ
മാഡത്തിന് ചായ ഇഷ്ടായിക്കണ്. ചായ
അതന്നെ ചായ കുടിക്കണ്ട.
ബ്രൂ കാപ്പി.
ഏയ് സാധാ ചായ.
ആ അതൊക്കെ കൈ കാണിക്കല്ല അവിടത്തേക്കും വളിട്ട് തരാൻ പറഞ്ഞിട്ട്.
ആരും ഇട്ട് കൊടുക്കണില്ല, കാശ് കൊടുക്കണ്ടല്ലോ, ഇട്ട് കൊടുക്കോളാ. അതെടുക്ക്,
ആ തന്നെ ഏത് ബോക്സാ കണ്ടത്?
ചോപ്പ മഞ്ഞ ഇതിലുള്ള ഗിഫ്റ്റ് കിട്ടുന്ന അതിന് എടുക്ക്. അതിന് വണ്ടി നോക്കണ ഗിഫ്റ്റ് അത് വേണം.
വണ്ടി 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 ഇതുണ്ടെന്ന് ചോദിച്ചവരോട് ഇത് മതിയില്ലേ? ആ അതിനുള്ള ഒന്നും.
അതിലൊന്നും ഉണ്ടാവില്ല.
ആ
ഇന്നലെ ഉണ്ടായിരുന്ന നമ്പർ
ഇന്നലെ
ഉണ്ടായിരുന്ന നമ്പറായിരുന്നു. നമ്മൾ ഓരോ ദിവസം നമ്പർ ചേഞ്ചിങ് വരും.
ആ
ആ
എന്റെ നമ്പർ തരണമെന്ന് പറയണം.
19.
അയ്യോ ശ്ശേ, ഇന്നലെ വന്നില്ലല്ലേ?
നമുക്ക് ഗ്ലാസ് സെറ്റാണ് കിട്ടിയത് കേട്ടാ.
നമ്മുടെ ഗോൾഡ് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവിടെ നമ്മൾ പോന്നു കേട്ടോ. എന്നിട്ടാണ് നമുക്ക് അവര് പറഞ്ഞേ ഒരു ഗിഫ്റ്റിന്റെ ഇത് എടുക്കാൻ പറഞ്ഞു ആത്തിനോട്. അപ്പൊ എടുത്തപ്പോ അതിൽ ഗോൾഡ് കോയിനൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ അതെടുത്തത് ഗ്ലാസ് സെറ്റ് ആയിപ്പോയി. അപ്പൊ ഒരു ഗ്ലാസ് സെറ്റ് നമുക്ക് ഗിഫ്റ്റ് കിട്ടി. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ട് ഇപ്പൊ ദേ ഇവിടെ തൃശ്ശൂർ മാർക്കറ്റിലെ ആള് കുറച്ച് ഇഞ്ചി പച്ചമുളകൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് ദേ ആദത്തിനെ കൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഹൈലൈറ്റ് മാളിൽ പോവാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഹൈലൈറ്റ് മാളിൽ പിള്ളേരുടെ കുറച്ച് കളിക്കാനുള്ള ഐറ്റംസ് ഓപ്പൺ ആയിട്ടുണ്ട്. കളിക്കാൻ വേണ്ടി ആദത്തിന് വണ്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാ. അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായി. പക്ഷെ നമ്മളതില് പൈസ ഇട്ടിട്ട് നമുക്ക് കളിച്ചിട്ട് കാര്യമില്ല, കാരണം അതത് യൂസ് ചെയ്യില്ല. അപ്പൊ നമ്മൾ വെറുതെ അവനെ വെറുതെ ഒരു ഡമ്മി പോലെ ഇരുത്തി കുറച്ചു നേരം കളിച്ച് അവനൊരു എന്റർടൈൻമെന്റ്, അവന്റെ സന്തോഷം കാണുമ്പോ നമുക്കൊരു സന്തോഷം. അപ്പൊ നമ്മള് ഹൈലൈറ്റിലൊന്ന് കേറി കുറച്ചൊന്ന് റൗണ്ട് ചെയ്തിട്ട് പിന്നെ അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാനാണ് ഇപ്പൊ നമ്മൾ പ്ലാൻ ഇട്ടേക്കണേ. അങ്ങനെ നമ്മളെ ഹൈലൈറ്റ് മാളിൽ എത്തിയിട്ടാ.
ആ പറഞ്ഞോ.
ആതാണെങ്കി ഫുള്ള് വണ്ടി കണ്ടിട്ടാണ് അവിടെ കിടന്ന്.
ഇപ്പൊ വണ്ടി
ആ അവന് വണ്ടികള് കണ്ടിട്ട് ഫുള്ള് ആക്ഷൻസ് കാണിക്കുക. നോക്കിയാ അതാ ഇഷ്ടായ ബാക്കി അങ്ങനെ കാണിച്ചത്. അവിടെ വണ്ടികൾ പോണ കാണുന്നുണ്ട്. ദേ കണ്ടാ മോളില് കണ്ടാ? അതാണ് അവനീ പറഞ്ഞോണ്ടിരിക്കണ വണ്ടി വണ്ടി
അവനിത് കാണണം.
വണ്ടി വണ്ടി. അതാണ് അവനീ പറയണ വണ്ടി വണ്ടി. കേറണ കേറണ.
അബ്രു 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 മുച്ചു മുച്ചു മുച്ചു.
അവര് പിന്നെ ഇവിടെയുള്ള പിള്ളേരെ നോക്കണേ.
വണ്ടി എവിടെ പോണേ? അവിടെ പോണ്ടോ?
ആദ്യം വണ്ടി മാത്രം മതി.
വണ്ടിയിൽ പോണ നമുക്ക്
താഴ്ത്തിക്ക് നോക്കാനുള്ളവൻ മോളിക്ക് നോക്കണ ഫുള്ള്.
എന്റെ മോനെ വണ്ടിയിലോണ്ടാണ്. അപ്പൊ കൊണ്ടുപോകാം.
മോളി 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 മോളി.
മോയി മോയി മോലി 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 പോവാ മോലി. എസ്കലേറ്ററിൽ ആദ്യത്തിന് എസ്കലേറ്ററിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാട്ടാ.
ഓണാക്കട്ടെ. ആ പറഞ്ഞോ.
ഞങ്ങൾക്ക് ആദ്യം കയറണത് കയറിയിട്ട് പിന്നെ നിങ്ങൾ കയറി വന്നാൽ മതിട്ടാ.
ഓക്കെ.
അതിന് കുഴപ്പമുണ്ടോ?
ഏയ് ഏയ് ഇല്ല ഇല്ല, നിങ്ങൾ കേറിക്കോ.
നിനക്ക് ഫോൺ പിടിച്ച് വരാൻ പ്രശ്നം ഉണ്ടാവോ? ആണോ? അല്ലെങ്കിൽ ഞാൻ കയറിയിട്ട് വീണ്ടും ഇറങ്ങി വരാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം.
ഓക്കെ.
ആ അതെ.
ആ കേറ് കേറ്. ദേ ദേ നോക്കോ. ആ ഞാൻ സിംഗിളാണ്. ദേ പോണ ആദം. ഏ അപ്പൊ കേറാ ഇഷ്ടാന്ന് പറഞ്ഞിട്ട് ദേ അപ്പനും മോനും കൂടി ദേ കേറിപ്പോണു. അപ്പനാണ് ചെറിയ പേടി. ദേ അപ്പനും മോനും കൂടി ദേ വന്നു. ഈശോ എന്താ ചിരി അവന്റെ ചിരിക്കണോക്ക്. അയ്യോ ബനിയനൊക്കെ കേറി. ഇതാണ്ട നമ്മുടെ മാളിന്റെ ഒരു വ്യൂ. ഉള്ളില് ദേ ഇവിടെ ക്രിസ്മസിന്റെ എന്തൊക്കെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ദേ ട്രീ പോലെ കേട്ടാ.
അതോ ഡ്രൈവ് പ്ലീസ്. നേരെ നോക്കി ഓടിക്ക്. അപ്പുറം എന്തിനാ കാണിക്കണേ?
അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞുട്ടാ. നമുക്ക് ഒറ്റ പ്രാവശ്യത്തില് പരിപാടി നടന്നില്ല, രണ്ട് പ്രാവശ്യമായിട്ട് പോകേണ്ടി വന്നു. കാരണം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി
അല്ല, ഡ്രസ്സ് എടുക്കൽ ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഉണ്ണിക്കുള്ള ഒരു ഗിഫ്റ്റ് വാങ്ങാണ്ടായിരുന്നു.
നമ്മൾ വാങ്ങിയ ഗിഫ്റ്റ് ആട്ടോ അത്, അല്ലാണ്ട് അവര് വാങ്ങിയതല്ല. അവരൊക്കെ ഗോൾഡ് ഓൾറെഡി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ വക ചെറിയൊരു ഗിഫ്റ്റ് നമ്മൾ വാങ്ങി, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് പിന്നെ പോയത്. പിള്ളേരെ കൊണ്ട് പോകുന്നത് ഭയങ്കര പ്രശ്നം തന്നെയാ. കാരണം ഓരോരുത്തരുടെ കയ്യിൽ ഓരോ ഉണ്ണി, മൂന്ന് അല്ല നാല് ഉണ്ണികളുണ്ട്. നാല് ഉണ്ണികള് എന്ന് പറയുമ്പോ രണ്ട് ഉണ്ണികളെ നമ്മൾ കണ്ണ് വെച്ചിരിക്കണം, ആദത്തിനെയും ഓച്ചുവിനെയും. ഇവര് കൂടിയ തല്ലുകൂടും, ഓട്ടം അങ്ങോട്ട് ഓട്ടം ഇങ്ങോട്ട് ഓട്ടം. ഞാൻ വെച്ച് ഇവറ്റങ്ങളെ വല്ലവരും പിടിച്ചുകൊണ്ട് പോകുന്നു. ആ മാതിരി കടയിൽ കിടന്ന് ഓടാ, അവളോടും അവളുടെ പിന്നാലെ ഇവനോടും.
പിന്നെ അളിയനോടും. അല്ല, അതവരൊരു കളിക്കാൻ.
അങ്ങനെയായിരുന്നു അവിടെ. എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. അത് വേറെ രസം, വീഴല് അതുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മുടെ
എന്തായാലും ഒരു ടാസ്ക് തന്നെയായിരുന്നു. പിന്നെ കരച്ചിലും വാശിയൊന്നും ഉണ്ടായില്ല.
ടാസ്ക്കാണ് ഇവരെ.
അത് ഒരു
പിന്നെ രണ്ട് പേരെ നമ്മുടെ അബ്രുവിനെ കൊണ്ടും മറ്റേ കുഞ്ഞുണ്ണിയെ കൊണ്ടും വലിയ പ്രശ്നമില്ല. അവറ്റങ്ങളിപ്പോ ഇത്രയല്ലേ ആയിട്ടുള്ളൂ, കുറച്ച് കഴിയുമ്പോഴേ പ്രശ്നക്കാരാവുള്ളൂ.
അബ്രുവിന് ജ്യൂസ് കൊടുക്കുമ്പോ അബ്രു ഓക്കെയാണ്.
ആ, അബ്രുവിന് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് ആയപ്പോഴും അബ്രുവിന് വാശിയും കാര്യങ്ങൾ. പിന്നെ ഹൈലൈറ്റ് മാളിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നെ അവര് ഫുള്ള് കളി.
അവിടെ ഫുള്ള് ആൾക്കാരായിരുന്നു, ശരിക്കും ഭയങ്കര തിരക്കായിരുന്നു.
ഒന്നാമത് വെക്കേഷൻ ടൈം ആയതുകൊണ്ടാന്ന് തോന്നുന്നു കുറെ ആൾക്കാരുകളും ഇതൊക്കെ. പിന്നെ അതിൽ നമുക്ക് പൈസ ഇട്ടിട്ട് ഇവര് കളിപ്പിക്കാനുള്ള ബുദ്ധിയും ബോധവും നമ്മുടെ ആദത്തിന് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പൈസ ഒന്നും ഇട്ട് കൊടുത്തില്ല കേട്ടാ.
അവന് വെറുതെ ആ സ്റ്റിയറിംഗ് ഇങ്ങനെ ആക്കിയാൽ മതി, വേറെ ഒന്നും അവൻ ചെയ്യണില്ലേ.
ആ, അതന്നെ
നോക്കി നമ്മള് പൈസ കിട്ടണമെന്ന്, പക്ഷെ അവനത് ഒരു മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ അടുത്തല്ലേ.
ഉപയോഗിക്കില്ല. പിന്നെ നമ്മൾ എന്തിനത് വെറുതെ ഇട്ടിട്ട് കാര്യമില്ല.
അങ്ങനെ അവന് വണ്ടിയിൽ ഇങ്ങനെ കയറി ഇരുന്നാ മതി.
ഒരെണ്ണം അതായിരുന്നു മെയിനായിട്ട് പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മാമോദിസ ഷോപ്പിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ മാമോദിസേനെ നമ്മളിങ്ങനെ നോക്കിയിരിക്കുക എന്നത്തേക്കാണ് എന്നുള്ളത്. അപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല.
വേറെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.